പത്തനംതിട്ട തിരുവല്ലയിൽ മിണ്ടാപ്രാണിക്ക് നേരെ ക്രൂരത. നിരണത്ത് സാമൂഹ്യ വിരുദ്ധർ എരുമയുടെ വാൽ മുറിച്ച് ഉടമയുടെ വീടിന് മുന്നിൽ കൊണ്ടുവച്ചു. ക്ഷീരകർഷകനായ പി കെ മോഹനന്റെ എരുമയോടായിരുന്നു ക്രൂരത.
വെളുപ്പിനെ കറക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. ഞാൻ പിന്നെ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എരുതിൽ കയറും. എരുതിൽ കയറി ചെന്നപ്പോഴത്തേക്ക് ഇതാ കാണും, ചോര ഒലിപ്പിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ വെപ്രാളം പിടിച്ച് നോക്കി വാല് അവിടെ കണ്ടില്ല. പിന്നെ അവിടെ മുറ്റത്ത് കസേര ഈ കിടക്കുമായിരുന്നു, അതേ കൊണ്ട് തൂക്കി വെച്ചിരുന്നു. അപ്പോൾ ആരാ എന്താണെന്നൊന്നും നമുക്ക് അറിയത്തുമില്ല. സത്യത്തിൽ ആരാ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. സംശയം കൊണ്ട് ആരേലും പറയാൻ പറ്റുമോ? അതും പറ്റത്തില്ല. നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ വന്നു, ഇങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ വേറെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ തിരക്കിയൊക്കെ പോകുന്നു.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, ഈ ക്രൂരത ചെയ്തത് ആര് എന്നത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പോലീസ് എങ്ങനെയാണ് അന്വേഷിക്കുന്നത്?
അനുജ, നാട്ടിലെ തന്നെ ചില യുവാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. തിരുവല്ല നിരണത്താണ് മിണ്ടാപ്രാണിക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ കൊടും ക്രൂരത ആ, നടന്നത്. മുൻപ് നമ്മൾ ഈ ഈ പ്രതികരണത്തിൽ കേട്ടതുപോലെ തന്നെ ആ, മോഹനൻ മോഹനന്റെ ആ, ഉടമസ്ഥതയിലുള്ള എരുമയ്ക്ക് നേരെയാണ് ഇന്നലെ രാത്രിയിൽ ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആ, ഈ ഈ രാത്രി സമയത്ത് എത്തിയ സാമൂഹിക വിരുദ്ധർ ഈ എരുമയുടെ വാല് മുറിച്ചു നീക്കി. തുടർന്ന് ഈ ഈ മുറിച്ചു നീക്കിയ വാലിന്റെ ഭാഗം ഉടമയുടെ വീട്ടുമുറ്റത്തെ കസേരയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ഈ ക്ഷീരകർഷകനായിട്ടുള്ള ആ, പി കെ മോഹനൻ ആ, പുലർച്ചെ ആ, ഈ, ആ, എ- എരുമയെ ത- തൊഴുത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന എരുമയെ ക- കണ്ടത്. തുടർന്ന് അയൽവാസി വിവരം അറിയിക്കുകയും അയൽവാസി കൂടി ഇടപെട്ടുകൊണ്ട് മൃഗാശുപത്രിയിലേക്ക് വിവരം അറിയിക്കുകയുമായിരുന്നു. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വാലിന്റെ ഭാഗം മരുന്ന് വെച്ച് കെട്ടി. ഇന്ന് രാവിലെ മൃഗഡോക്ടർ നേരിട്ടെത്തി പരിശോധനകൾ നടത്തുകയും മരുന്നുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ മോഹനന് മോഹനൻ പുളിക്കീഴ് പോലീസിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ മോഹനൻ സംശയം പറഞ്ഞ ചിലർ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. അനുജ.
പത്തനംതിട്ട നിരണത്താണ് ക്രൂരത. മിണ്ടാപ്രാണിയോട് എരുമയുടെ വാൽ മുറിച്ച് വെച്ചു.